കോഴിക്കോട് പന്തീരാങ്കാവ് ഇസാഫ് ബാങ്ക് ജീവനക്കാരിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ നിർണായക വഴിത്തിരിവ്. മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ കുഴിച്ചിട്ട നിലയിൽ പോലീസ് കണ്ടെടുത്തു. കേസിലെ മുഖ്യപ്രതി പന്തീരാങ്കാവ് കൈമ്പാലം പള്ളിപ്പുറം സ്വദേശി ഷിബിൻലാലിന്റെ വീടിന് സമീപത്തു നിന്നുമാണ് പണം കണ്ടെത്തിയത്. പ്രതിയിൽ നിന്ന് മുൻപ് ഒരു ലക്ഷം രൂപ പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ബാക്കി പണം കുഴിച്ചിട്ട കാര്യം വെളിപ്പെടുത്തിയത്. ഷിബിൻലാലിന്റെ വീട്ടിൽ നിന്നും അര കിലോമീറ്റർ അകലെയുള്ള പറമ്പിൽ പ്ലാസ്റ്റിക് കവറിനുള്ളിലാക്കി കുഴിച്ചിട്ട നിലയിലാണ് പണം കണ്ടെത്തിയത്. പ്രതിയുമായി എത്തിയാണ് പോലീസ് പണം കുഴിച്ചെടുത്തത്. തട്ടിയെടുത്തതിന് പിന്നാലെ പണം പന്തീരാങ്കാവ് കൈമ്പാലം സ്വദേശിക്ക് കൈമാറിയിരുന്നു എന്നാണ് ഷിബിൻലാൽ ആദ്യം മൊഴി നൽകിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം വീണ്ടും ഷിബിൻലാലിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോൾ പണം കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ജൂൺ പതിനൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം. ഇസാഫ് ബാങ്കിലെ ജീവനക്കാരനായ അരവിന്ദ് എന്നയാളുടെ കയ്യിൽ നിന്നാണ് പണം ഉൾപ്പെടുന്ന കറുത്ത നിറത്തിലുള്ള ബാഗ് തട്ടിപ്പറിച്ച് ഷിബിൻലാൽ രക്ഷപ്പെട്ടത്. പന്തീരാങ്കാവിൽ നിന്ന് മാങ്കാവിലേക്ക് പോകുന്ന റോഡിൽ അക്ഷയ ഫിനാൻസ് എന്ന സ്ഥാപനത്തിന് മുന്നിലായിരുന്നു സംഭവം. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ച സ്വർണം ഇസാഫ് ബാങ്കിലേക്ക് മാറ്റാമെന്നും അതിനായി നാൽപ്പത് ലക്ഷം ആവശ്യമുണ്ടെന്നും തെറ്റിദ്ധരിപ്പിച്ചാണ് ജീവനക്കാരിൽ നിന്ന് ഷിബിൻലാൽ പണം തട്ടിയെടുത്തത്. News desk, Kerala today.